Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ഒരു വർഷം നമ്മെ വിട്ട് കടന്നുപോയി. അത്ഭുതകരമായി നമ്മെ കാത്തു സൂക്ഷിച്ച ദൈവകൃപകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനും പുതിയ വർഷത്തിൽ കുറെ കൂടെ ദൈവത്തോട് ചേർന്ന് ജീവിപ്പാനും ദൈവം കൃപ ചെയ്യട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ തിരുവചനം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യമാണ്. പൂർവ്വ ദിവസങ്ങളെ ഓർക്കുക, മുൻ തലമുറകളുടെ സംവത്സരങ്ങളെ ചിന്തിക്കുക. നിന്റെ പിതാവിനോട് ചോദിക്കുക, അവൻ അറിയിച്ചു തരും. നിന്റെ വൃദ്ധന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് ദൈവം മോശ മുഖാന്തരം ഇസ്രയേലിനെ അറിയിക്കുകയാണ്. മിസ്രയീമി അടിമത്തത്തിലായിരുന്ന ഇസ്രയേലിന് ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതൽ അനുഭവിക്കുവാൻ കഴിഞ്ഞു. ദൈവം അവർക്ക് ചെയ്ത നന്മകൾ അനവധിയാണ്. ദൈവം അവർക്ക് നൽകിയ ദേശം ഏറ്റവും ശ്രേഷ്ഠമാണ്. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം. അടിമത്തത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരും മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ നീണ്ട നാൽപ്പത് വർഷത്തെ ബുദ്ധിമുട്ടുകൾ സഹിച്ചവരുമായ പഴയ തലമുറ കഴിഞ്ഞുപോയി. ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണുള്ളത്. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇരുപത് വയസ്സ് മുതൽ മുകളിലോട്ട് പ്രായമുണ്ടായിരുന്നവരിൽ യോശുവയും കാലേബും ഒഴികെ എല്ലാവരും മരിച്ചുപോയിരുന്നു. പുതിയ തലമുറയിലുള്ളവർക്ക് അവരുടെ പിതാക്കന്മാർ അനുഭവിച്ച കഷ്ടങ്ങളെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടിമത്തത്തിലായിരുന്ന പിതാക്കന്മാരുടെ കഷ്ടതകൾ അവർ മറന്നുപോയിരുന്നു. അതുകൊണ്ട് പൂർവ്വ ദിവസങ്ങളെ ഓർക്കുവാൻ ദൈവം അവരോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഒരു തിരിഞ്ഞുനോട്ടം അത്യന്താപേക്ഷിതമാണ്. യെശയ്യാ പ്രവാചകൻ പറയുന്നത്, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിനെന്നാണ്. നാം മുമ്പ് എവിടെയായിരുന്നു, നമ്മുടെ പൂർവാവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ ഇടയ്ക്ക് നാം ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും ഓർത്താൽ നാം എത്രമാത്രം ദൈവത്തെ സ്തുതിക്കണം. കഴിഞ്ഞ തലമുറയിൽ നമ്മുടെ പിതാക്കന്മാർക്കുണ്ടായിരുന്ന ആത്മീക സന്തോഷം പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിനുള്ള കാരണമെന്താണ്? മുമ്പ് നമുക്കുണ്ടായിരുന്ന ആത്മീക സന്തോഷത്തിലേക്കും നന്മകളിലേക്കും മടങ്ങി വരുവാൻ കഴിയുമോ? നാളുകൾ കഴിയുന്തോറും അനേകർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരാധനാലയങ്ങളിൽ യുവതി യുവാക്കളുടെ എണ്ണം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭൗതികതയുടെ വേലിയേറ്റത്തിൽ ആത്മീക ജീവിതം ഒരു പഴഞ്ചൻ രീതിയായി മാറിക്കഴിഞ്ഞു. ന്യൂജൻ ചർച്ചുകൾ യുവജനങ്ങളെ ആകർഷിക്കത്തക്ക നിലയിൽ പുതിയ പുതിയ രീതികൾ അവലംബിക്കുന്നു. സമൃദ്ധിയുടെ സുവിശേഷം അറിയിച്ചെങ്കിൽ മാത്രമേ ഈ നാളുകളെ പിടിച്ചു നിർത്തുവാൻ കഴിയുകയുള്ളൂ എന്ന പൈശാചിക തന്ത്രം മനസ്സിലാക്കിയ പല കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കളും പ്രോസ്പെരിറ്റി സുവിശേഷിക്കുന്നു. നല്ല ജോലി, നല്ല വീട്, നല്ല വാഹനങ്ങൾ, വിദേശയാത്രയ്ക്കുള്ള വിസകൾ, രോഗസൗഖ്യം, കടഭാരത്തിലുള്ള വിടുതൽ, ഇങ്ങനെ പോകുന്നു ഇവരുടെ സുന്ദര മോഹന വാഗ്ദാനങ്ങൾ.
എന്നാൽ യഥാർത്ഥ സുവിശേഷം മനുഷ്യനെ പാപത്തിൽ നിന്നും പൈശാചിക ബന്ധനത്തിൽ നിന്നും വിടുവിക്കുന്നതാണ്. സത്യസുവിശേഷം മനുഷ്യന് പാപബോധം നൽകുന്നതാണ്. തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച കർത്താവിങ്കിലേക്ക് നയിക്കുന്നതാണ്. പാപമോചനം ലഭിക്കുന്നതാണ്. മായപ്രപഞ്ചത്തിൻ്റെ മാസ്മരിക വലയത്തിൽ നിന്നും മോചനം നൽകി നിത്യജീവനും പ്രത്യാശയും നൽകുന്നതാണ്. സുവിശേഷം കേൾക്കുന്നവരിൽ യഥാർത്ഥ മാനസാന്തരമുണ്ടാകണം. വീണ്ടും ജനനം സംഭവിക്കണം. താൽക്കാലികമായ ഭൗതിക നന്മകളുടെ പിന്നാലെ പോയി ആത്മീയതയിൽ നിന്ന് അകന്നു പോകുന്നവർ അവർ മടങ്ങി വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ആദ്യകാല ഭക്തന്മാർ വളരെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടും ആത്മീയ സന്തോഷം അനുഭവിച്ചവരാണ്. എബ്രായ വിശ്വാസികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരമാണ്: നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവകാലം ഓർത്തുകൊള്ളുവീൻ. വിശ്വാസ ജീവിതത്തിന് വളരെ വില കൊടുത്തവരാണ് ആദിമ വിശ്വാസികൾ. തങ്ങളുടെ ജീവൻ പോലും കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ മനസ്സുള്ളവരായിരുന്നു. കർത്താവിനോടുള്ളവരുടെ സ്നേഹം അത്ര വലുതായിരുന്നു. നമ്മുടെ കഴിഞ്ഞകാല ജീവിതം നോക്കിയാൽ ഇന്ന് നാം അനുഭവിക്കുന്ന ആത്മീയ നന്മകൾ ഒന്നും അനുഭവിക്കുവാൻ ഒരു യോഗ്യതയുമില്ലാത്തവരായിരുന്നു. എന്നാൽ ദൈവം നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്നു. ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? എൻ്റെ ഗ്രഹവും എന്തുള്ളൂ? ഫെലിസ്ത്യരുടെ മേൽ വലിയ ഇടിമുഴക്കി പരിഭ്രമിപ്പിച്ച് ഇസ്രയേലിന് വലിയ വിജയം നൽകിയപ്പോൾ ശമൂവേൽ ചെയ്തത് ഒന്ന് ശമൂവേൽ ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. പിന്നെ ശമൂവേൽ ഒരു കല്ലെടുത്ത് മിസ്പയ്ക്കും ശേനിനും മധ്യേ നാട്ടി, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് ഏബനേസർ എന്ന് പേരിട്ടു. പ്രിയരേ, കഴിഞ്ഞ ഒരു വർഷം നമ്മെ അത്ഭുതമായി പരിപാലിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പുതുവർഷത്തിൽ കഴിഞ്ഞ നാളുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി വന്നുപോയ വീഴ്ചകൾക്ക് പരിഹാരം വരുത്തി പുതിയ തീരുമാനങ്ങളോടെ സമർപ്പണങ്ങളോടെ കുറെ കൂടെ ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞൊരു വർഷം നൽകിയ എല്ലാ നന്മകൾക്കായി എല്ലാ അനുഗ്രഹങ്ങൾക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കഴിഞ്ഞ വർഷത്തിൽ ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള കുറവുകളെ കണ്ട് ഉണർന്ന് ഞങ്ങളുടെ പൂർവ്വ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ദൈവം ചെയ്ത നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ വർഷത്തിൽ പുതിയ സമർപ്പണത്തോടും പ്രതിഷ്ഠകളോടും കൂടെ ജീവിപ്പാൻ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.